പ്രിയമുള്ള കുട്ടികളെ, ഇന്ന് ഗാന്ധി ജയന്തി. ഗാന്ധി കവിതകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീ വെണ്ണിക്കുളത്തിന്റെ ആരമ്മേ ഗാന്ധി. മുൻവരിപ്പല്ലു പൊയ്പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണു ഗാന്ധിയപ്പൂപ്പൻ ആരിലും കനിവുള്ളവൻ. അതെ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദരിദ്രനായവനെ കൂടി പരിഗണിച്ചു വേണം രാഷ്ട്രത്തിന്റെ നിർമ്മാണമെന്ന് പറഞ്ഞ. സാമ്പത്തികമായി ഉന്നതിയിലുള്ളവരെ മാത്രം പോരാ, സാമ്പത്തികമായി പിന്നാക്കക്കാരെ കൂടി പരിഗണിച്ചുള്ള ഒരു രാഷ്ട്ര നിർമ്മിതിയാണ് അദ്ദേഹം വിഭാവന ചെയ്തത്. ശ്രീ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് ഓർമ്മിക്കാം. മജ്ജയും മാംസവുമുള്ള ഇതുപോലൊരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്നത് വരും തലമുറ വിശ്വസിക്കില്ല. അതെ, ഇന്ന് ഗാന്ധി ജയന്തി, ഗാന്ധി സ്മരണകളിലൂടെ ഒരു ദിനം.